ഹരേ കൃഷ്ണ, ജയ ശ്രീ രാധേ രാധേ. അമ്മേ ശരണം. ഇന്ന് നവരാത്രി നാലാം ദിവസമാണ്. ഇന്നത്തെ ദേവിയുടെ സ്വരൂപം എന്താണ്? ആദ്യത്തെ ദിവസം ശൈലപുത്രി, ബ്രഹ്മചാരിണി, ചന്ദ്രഘണ്ടാദേവി, കൂഷ്മാണ്ഡാരൂപം. ഇന്നത്തെ ദേവിയുടെ രൂപം എന്താണ്? കൂഷ്മാണ്ഡാരൂപമാണ്. ഈ പ്രപഞ്ച ശക്തിയെ തന്നെയാണ് കൂഷ്മാണ്ഡാരൂപത്തിലൂടെ ദേവി സൂചിപ്പിക്കുന്നത്. ഞാൻ കുറച്ചുകൂടെ വിശദമായിട്ട് തന്നെ നിങ്ങൾക്ക് കൂഷ്മാണ്ഡാദേവിയെക്കുറിച്ച് പറഞ്ഞു തരാം. ഇന്നത്തെ ഈ ദിവസം നമ്മൾ ശരിക്കും ആചരിക്കുന്നത് ദേവിയുടെ ക്രിയാശക്തിയുടെ ആവിഷ്കാരത്തിലാണ്. ഏ എന്ന് വെച്ചാൽ ഈ ദിനം ആഘോഷിക്കുന്നത് ഊർജത്തെ അണ്ഡരൂപത്തിൽ സംഭരിച്ചവൾ എന്ന അർത്ഥത്തിലാണ് ഈ ദിനം ആഘോഷിക്കുന്നത്. ഓക്കെ, ഊർജത്തെ എന്താണ്? ഊർജത്തെ അണ്ഡരൂപത്തിൽ സംഭരിച്ചവൾ. ഈ എല്ലാ നമ്മുടെ ഈ പ്രപഞ്ച ശക്തിയെ തന്നെ ദേവിയുടെ അണ്ഡത്തിൽ എന്താ ചെയ്തത്? സൂക്ഷിച്ചു വെച്ചവൾ അല്ലെങ്കിൽ സംഭരിച്ചു വെച്ചവൾ എന്നാണ് കൂഷ്മാണ്ഡ ദേവിയുടെ എന്താ അർത്ഥം തന്നെ പറയുന്നത്. നവരൂപങ്ങളിൽ പ്രാധാന്യമുള്ള ഒരു ദിനമാണ് നവരാത്രിയുടെ നാലാം ദിനമായിട്ടുള്ള കൂഷ്മാണ്ഡാരൂപം എന്ന് പറയുന്നത്. ദേവിയുടെ സൂര്യമണ്ഡലം നിയന്ത്രിക്കുന്ന ദേവീഭാവമാണ് കൂഷ്മാണ്ഡ. സൂര്യമണ്ഡലം നിയന്ത്രിക്കുന്ന ദേവീഭാവമാണ് കൂഷ്മാണ്ഡ. പ്രപഞ്ച സ്രഷ്ടാവിൻ്റെ ദേവീഭാവം ആവാഹിച്ച ദേവിയാണ് കൂഷ്മാണ്ഡാദേവി. എണ്ണിയാലൊടുങ്ങാത്ത ബ്രഹ്മാണ്ഡത്തിൻ്റെ ചലനങ്ങൾ നിയന്ത്രിക്കുന്ന ദേവിയാണ് കൂഷ്മാണ്ഡാദേവി. ആദിപരി ആദിപരാശക്തിയാണ് എല്ലാത്തിനും ആധാരം. ഇന്നത്തെ രൂപത്തിൽ നിന്ന് നമ്മൾ വ്യക്തമാക്കേണ്ടത് എന്തെന്നാൽ ഈ പ്രപഞ്ചത്തിൻ്റെ നാഥ തന്നെയായിട്ടാണ് കൂഷ്മാണ്ഡാ ദേവിയെ നമ്മൾ പ്രകീർത്തിക്കുന്നത്. ഈ പ്രപഞ്ചത്തിൻ്റെ ശക്തി, ഊർജം എല്ലാം ദേവിയിലാണ് അടങ്ങിയിരിക്കുന്നത് എന്ന് തന്നെയാണ് കൂഷ്മാണ്ഡാദേവിയുടെ സ്വരൂപത്തെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ നമുക്ക് കൂഷ്മാണ്ഡാദേവിയുടെ ഇന്നത്തെ ഭാവത്തെക്കുറിച്ച് ഒന്ന് നോക്കിയാലോ. പഞ്ചഭൂതങ്ങളെയും പ്രാണനെയും ശുദ്ധീകരിക്കുന്നതാണ് ഈ ദേവി. പഞ്ചഭൂതങ്ങളെയും അതുപോലെ പ്രാണനെയും ശുദ്ധീകരിക്കുന്നതാണ് ഈ ദേവി. എട്ടു കൈകളിലായി താമര, അസ്ത്രം, വില്ല്, കമണ്ഡലു, കലശം, ചക്രം, ഗദ, അക്ഷരമാല എന്നിവയാണ് ദേവിയുടെ ഭാവത്തിൽ കുടികൊള്ളുന്നത്.
അതുപോലെ പുലിയാണ് ദേവിയുടെ വാഹനം. അപ്പോൾ എട്ട് കൈകളാണ് ദേവിക്കുള്ളത്. അതുകൊണ്ട് തന്നെ എന്താ എന്തോ അങ്ങനെ എട്ട് കൈകളുള്ളത് കൊണ്ട് തന്നെ ദേവിക്ക് മറ്റൊരു നാമം കൂടെ ഉണ്ട്, ഞാൻ ഓർക്കുന്നില്ല അത്. അങ്ങനെ ഈ പ്രപഞ്ചത്തിൻ്റെ ശക്തിയെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. കലശമുണ്ട് ദേവിയുടെ കയ്യിൽ, കലശമുണ്ട്. അതുപോലെ കമണ്ഡലു, വില്ല്, പിന്നെ ചക്രം, ഗദ, അക്ഷരമാല, താമര, അസ്ത്രം ഇവയൊക്കെയാണ് ദേവിയുടെ കൈകളിലുള്ളത്. ഇനി നമ്മൾ ഇന്ന് ദേവിയെ ആരാധിക്കേണ്ട പ്രധാനമായിട്ടുള്ള മന്ത്രം സർവഭൂതേഷു കൂഷ്മാണ്ഡരൂപിണ്യൈ സംസ്ഥിത നമസ്തസ്യൈ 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 നമോ നമ. ഇനി ഈ മന്ത്രത്തിൻ്റെ അർത്ഥം, എല്ലാ ജീവജാലങ്ങളിലും കൂഷ്മാണ്ഡാദേവി രൂപത്തിൽ സ്ഥിതി ചെയ്യുന്നവളെ ഞാൻ നിനക്ക് നമസ്കരിക്കുന്നു, നമസ്കരിക്കുന്നു, നമസ്കരിക്കുന്നു. എന്തിനാണ് ഈ മന്ത്രം ഉപയോഗിക്കുന്നത്? നമ്മൾ എന്തിനാണ് ജപിക്കുന്നത്? ജപിക്കുന്നതിൻ്റെ കാരണം ദുരിതങ്ങളും ദാരിദ്ര്യവും അകറ്റാൻ ഈ മന്ത്രം ഉപയോഗിക്കുന്നു. പ്രപഞ്ചത്തെ സൃഷ്ടിച്ച ദേവിയായ കൂഷ്മാണ്ഡയെ സ്തുതിക്കാൻ ഇത് സഹായിക്കുന്നു. ദേവിയുടെ അനുഗ്രഹങ്ങൾ നേടാനും ഇത് ഉപയോഗിക്കാം. ഇനി ഈ മന്ത്രം ഉരുവിടേണ്ട വിധം എങ്ങനെയാണെന്ന് വെച്ചാൽ, ശുദ്ധമായ മനസ്സോടെ ഭക്തിയോടെ ഈ മന്ത്രം ജപിക്കണം. ദേവിയെ ധ്യാനിച്ചുകൊണ്ട് മന്ത്രം ചൊല്ലുന്നത് അത്യുത്തമമാണ്. മനസ്സിലായോ? മന്ത്രങ്ങളൊക്കെ എല്ലാവർക്കും മനസ്സിലായില്ലേ? അപ്പോൾ ഇന്നേ ദിവസം എന്ത് ചെയ്യാ? എല്ലാവരും ദേവിയെ എന്ത് ചെയ്യാ? ആരാധിക്കുക, നന്നായിട്ട് സ്തുതിക്കുക ദേവിയെ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. ഹരേ കൃഷ്ണ. ജയ ശ്രീ രാധേ രാധേ. അമ്മേ ശരണം.